اللهم صل على سيدنا മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സമാധാനമായ വേദിയുടെ അധ്യക്ഷൻ സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ കമന്ററി മാറ്റി ജാരിയ എന്നാണ്. അൽഹംദുലില്ലാഹ്. ആദരണീയനായ ഹമീദ് അലി ശിഹാബ് തങ്ങൾ, മുബഷിർ തങ്ങൾ തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള അഭിവന്ദ്യരായ സാദാത്യങ്ങൾ, ബഹുമാനനായ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ റവന്യൂ ഉസ്താദ് തുടങ്ങി സ്റ്റേജിലുള്ള നേതാക്കളെ, സദസ്സിലുള്ള വിശിഷ്ട അതിഥികളെ, ഏറെ അഭിമാനത്തോടു കൂടിയാണ് അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ജാരിയ എന്ന വലിയ ഒരു ആശയം സമർപ്പിക്കുമ്പോൾ അത് ഏറ്റെടുത്ത് വളരെ ഭംഗിയായി വിജയിപ്പിച്ച നേതാക്കളെ ആദരിക്കുകയാണ് ഈ ചടങ്ങിന്റെ ലക്ഷ്യം. അപ്പൊ സ്റ്റേജിനേക്കാളും സദസ്സിലിരിക്കുന്ന ഓരോരുത്തരുമാണ് ഇവിടുത്തെ അതിഥികൾ എന്ന ബോധ്യത്തോടു കൂടി അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ ഈ സദസ്സിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ സംരംഭങ്ങളെയും ഒരു ജാരിയായ സദക്കയായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇവിടെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷനുമൊക്കെ ജാരിയയുടെ കോടികൾ എന്ന് പറയുമ്പോൾ ഒരു ആശങ്കയോടുകൂടി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്ന ഒരു ഘട്ടം സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് അത് സമാഹരിച്ചവരെ വിളിച്ച് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ള ഒരു വേദി ഒരുക്കുമ്പോൾ സമൂഹം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണോ അത് നൽകാൻ നമ്മുടെ ദീർഘവീക്ഷണമുള്ള നേതാക്കൾക്ക് സാധിച്ചു എന്ന് സന്തോഷിക്കാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളൊരു വേള പുറകിലോട്ട് പോയാൽ മഹാനായ നമ്മുടെ മുജദ്ദിദ് സയ്യിദ് ശംസുൽ ഉലമ എ കെ അബൂബക്കർ മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന നേതാക്കളോട് എസ് കെ എസ് എസ് എഫിന് സ്വന്തമായി ഒരു ഓഫീസ് വേണം, ഒരു ആസ്ഥാനം വേണമെന്ന് പറഞ്ഞ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് സ്ഥലമെടുക്കാനും അവിടെ ഒരു സമുച്ചയം പണിയുവാനും ആഗ്രഹിച്ചൊരു ഘട്ടം വളരെ പിറകിലേക്ക് പോയാൽ എങ്ങനെ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന, ഇന്നത്തെ പോലെ കാറിൽ വന്ന് സമയത്തിന് ഒപ്പിട്ട് പെട്ടെന്ന് ഓടുന്ന രീതിയിലുള്ള കാലമല്ല. യോഗത്തിന് വന്നാൽ ചായക്ക് പൈസ ആര് കൊടുക്കുമെന്ന് മുഖത്തോട് മുഖം നോക്കുന്ന ഒരു സംഘടനാ നേതൃത്വം കഠിനാധ്വാനം നടത്തുന്ന സമയത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ആർക്കും സാധിക്കാത്ത രീതിയിൽ ഒരു ഇസ്ലാമിക് സെന്റർ പടുത്തുയർത്ത S K S S F മുപ്പത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ സമൂഹത്തോട് കോടികൾ വേണമെന്ന് പറയുമ്പോൾ അത് കുറഞ്ഞു പോയി എന്ന് പറയാൻ പറ്റുള്ളൂ. പത്ത് കോടിയല്ല സമൂഹത്തോട് ആവശ്യപ്പെടേണ്ടത് നൂറ് കോടിയായിരുന്നു. കാരണം പ്രവാസികൾക്ക് പറയുന്നത് വലിയ പ്രയാസമുണ്ടല്ലോ, ബഹ്റൈനിലെ കുഞ്ഞുമല്ലായിരിക്കും. കാരണം നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്തേക്ക് കയറുന്ന എല്ലാ ആളുകൾക്കും കോടികളുടെ കണക്കുമായിട്ട് പ്രവാസത്തേക്ക് വരും. കോടിയിൽ കുറഞ്ഞൊരു ഇടപാടും പ്രവാസത്തിൽ പറയാറില്ല. ആകെ കുറച്ച് പറയുന്നത് കേട്ടത് മലപ്പുറം വെസ്റ്റിന്റെ സമ്മേളനത്തിൽ വന്ന റഷീദ് തങ്ങളും നൗഷാദും ഒക്കെയാണ്. കാരണം അവർ ചെറിയ കണക്കേ പറഞ്ഞിട്ടുള്ളൂ. വന്നാൽ കൊടുക്കല് പ്രവാസികളുടെ പണിയാണല്ലോ. പ്രയാസപ്പെടുന്നവരെ പ്രയാസം അകറ്റുക എന്നതാണ് പ്രവാസി. അൽഹംദുലില്ലാഹ് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ പത്ത് കോടിയിൽ ഒരു ടോക്കൺ മാത്രമായി അതൊരു നൂറ് കോടിയിലേക്കുള്ള സ്ഥിരം സംവിധാനത്തിലേക്ക് എത്താൻ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. കഴിയില്ലേ? കഴിയില്ലേ? കാരണം നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നു ഒരു പത്ത് കോടിയാവും. വലിയ പ്രചരണങ്ങളോ വലിയ പിന്തുണകളോ പ്രോത്സാഹനങ്ങളോ ഇല്ലാത്ത ഒരു രീതിയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവസാന നിമിഷങ്ങളിൽ നമ്മുടെ പ്രവർത്തകർ ഇറങ്ങിത്തിരിച്ചപ്പോ ഒരു പത്ത് കോടിയിലെത്തി. ഒരു പൂവ് ചോദിക്കുമ്പോൾ പൂന്തോട്ടം സമ്മാനിക്കാൻ പിന്തുണയുള്ള കേരളത്തിന്റെ മണ്ണിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയെടുത്ത ഒരു അസ്തിത്വമുണ്ട്. അതുകൊണ്ട് എസ് കെ എസ് എഫിന് ഭയപ്പെടേണ്ടതില്ല. S K S S F പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്ത പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളുടെ നിലനിൽപ്പിനാണ്. എതിർപ്പുകൾ വന്നേക്കാം, നിരുത്സാഹപ്പെടുത്തൽ വന്നേക്കാം, പ്രതിസന്ധികൾ വന്നേക്കാം. ആർജവത്തോടുകൂടി നമുക്ക് നേരിടാൻ കഴിയണം. അതാണ് എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർക്കുള്ള വിജ്ഞാനത്തിൽ ഊന്നിയ വിനയാന്വിതരായി സേവന പാതയിലേക്ക് കടക്കാനുള്ള പ്രചോദനം. അതിന് ഇഖ്ലാസുള്ളവർക്ക് കഴിയൂ. അത് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയെടുത്തതും എസ് കെ എസ് എഫിലൂടെ വിഭാവനം ചെയ്തതും. ഇൻഷാ അല്ലാഹ് പ്രവാസ ലോകത്തുനിന്ന് വലിയ പ്രതീക്ഷയാണ് അധ്യക്ഷൻ ജാരയുടെ ചെയർമാൻ ഫഖ്റുദ്ദീൻ തങ്ങൾ സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ആ രീതിയിൽ എസ് കെ എസ് എസ് എഫും അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുന്നോട്ട് വെച്ച ഒരു കാര്യത്തിൽ പ്രവാസ ലോകത്തുനിന്ന് പുറകോട്ട് പോയിട്ടില്ല. ഇനിയും ശക്തിയുക്തം അതിന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഓഗസ്റ്റ് മാസത്തിൽ ഗ്ലോബൽ സമ്മേളനം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. തുടർ പദ്ധതികൾക്ക് വലിയ ആസൂത്രണം നടത്താൻ സമസ്ത ബഹ്റൈന്റെ വർക്കിംഗ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കുഞ്ഞഹമ്മദ് ഹാജിനെ പോലുള്ള കുവൈത്തിൽ നിന്ന് ആദ്യം തന്നെ വളരെ പെട്ടെന്ന് ഒരു കോടിയുടെ പിന്തുണ തന്നതുപോലെ ജാരിയക്കെന്നല്ല, നമ്മുടെ മുപ്പത്തിയഞ്ചാം വാർഷികത്തിന് മുന്നോട്ട് വെച്ച പല പദ്ധതികളിലും വളരെയധികം നല്ല നിലയിലുള്ള പിന്തുണ പ്രവാസ ലോകത്തുണ്ടായിട്ടുണ്ട്. നൂറാം വാർഷികത്തോട് കേരളീയ സമൂഹത്തിൽ മറ്റാരൊക്കെ ഉദിച്ചു വന്നാലും സമസ്തയുടെ ഈ പടവൃക്ഷത്തിന് മുന്നിൽ ആർക്കും അത് തകർത്താൻ കഴിയാതെ കൂടുതൽ ജില്ലകളോടെ കൂടുതൽ പ്രകാശപൂരിതമായി മുന്നേറാൻ സാധിക്കും. എസ് കെ എസ് എഫിന് അതിന് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരക്കിനിടയിൽ തങ്ങൾ വന്നത് ആ മെമന്റൊക്കെ ശരിയാക്കാൻ സമയമെടുക്കും, അതൊന്നും ഒപ്പിച്ചെടുക്കും. അതുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും U A S K S എഫിന്റെ അതേപോലെ തന്നെ ഗ്ലോബൽ തലത്തിലെ എസ് കെ എസ് എഫിന്റെ എല്ലാ പിന്തുണയും ആശംസകളും ഈ ചടങ്ങിൽ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു ജാരിയ സദഖയായി കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇനി സമ്മാനദാനത്തിലേക്ക് പ്രവേശിക്കല്ലേ? നിങ്ങൾക്ക് സമ്മാനമാണോ വേണ്ടത്, ഭക്ഷണമാണോ ആദ്യം വേണ്ടത്? അല്ലേ? ഇൻഷാ അല്ലാഹ് ഭക്ഷണം നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഉപഹാരം വാങ്ങിയതിന് ശേഷം നമുക്ക് തങ്ങളുടെയും നേതാക്കളുടെയും കൂടെ ഒരുമിച്ചൊരൊറ്റ ഫോട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചൊരു മൂന്ന് മണി സമയത്ത് ഇവിടെ പിരിയാം. കുഴപ്പമില്ലല്ലോ? ഉണ്ടോ? നിങ്ങൾ പ്രയാസപ്പെടരുത്. നിങ്ങളൊരു ദിവസമല്ലേ, നമ്മള് പന്ത്രണ്ട് മണി വരെ വിഷമ വിഷമിച്ചിരുന്നല്ലേ? ഒരു വാക്കുകൊണ്ട് കുഞ്ഞഹമ്മദ് അലി ബഹ്റൈൻ ബഹ്റൈനിൽ സമസ്തക്ക് വേണ്ടി വലിയ പ്രവർത്തനം നിർവഹിക്കുന്ന ഒരാളാണ്. ഇൻഷാ അല്ലാഹ് ഒരു വാക്കുകൊണ്ട് ബഹുമാനപ്പെട്ട കുഞ്ഞഹമ്മദ് നമ്മളോട് സംസാരിക്കും. ഒമാൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമുക്ക് വേണ്ടി ആശംസ വലിയ സാമ്പത്തിക സഹായം ചെയ്തതാണ്. ഒമാൻ എസ് കെ എസ് ഇപ്പോ വണ്ണപ്പുറം സ്ഥാപനത്തിന് വേണ്ടിയിട്ട് രണ്ടര ലക്ഷം രൂപയുടെ അവിടുത്തെ മെസ്സിന് വേണ്ടിയിട്ടുള്ള ആ മെസ്സിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി രണ്ട് രണ്ടര ലക്ഷം രൂപ ഇപ്പോ ഇവിടെ ഏറ്റെടുത്തിട്ടുണ്ട്. വണ്ണപ്പുറത്തിന്റെ സ്ഥാപനത്തിന്റെ കാര്യത്തിൽ കുഞ്ഞമ്മാജി ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയുണ്ടാകണമെന്ന് ഉണർത്തി ഒരു വാക്ക് നമുക്ക് വേണ്ടി ആശംസിക്കാൻ വേണ്ടി കുഞ്ഞമ്മാജിയെ ക്ഷണിക്കുന്നു. സൈദാലി ഉസ്താദുണ്ട്. ഉസ്താദ് അവസാന സമാപന സന്ദേശം കൈമാറും ഇൻഷാ അല്ലാഹ്. നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണം എന്നുകൂടെ ഉസ്താദ് ഉണർത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് വിട്ടിട്ടല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യോഗ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖറുദ്ദീൻ കണ്ണന്തളി, സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് ശിഹാബ് തങ്ങൾ, വളവണ്ണ ഉസ്താദ് മുനവ്വർ, വേദിയിലും സദസ്സിലുള്ള ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സഹോദരങ്ങളെ, ഇവിടെ എണീറ്റ് നിൽക്കുമ്പോൾ തന്നെ ജാരിയ എന്ന ഒരു പദ്ധതിക്ക് രൂപം കൊണ്ട അന്ന് മുതൽ തന്നെ ബഹുമാനപ്പെട്ട ജാരിയ ചെയർമാൻ കണ്ണന്തളി ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് വിളിക്കും, കുഞ്ഞുമാജി ജാരിയ എവിടെ എത്തിയിട്ടില്ല, പത്ത് ദിവസം പിന്നിട്ടു, ഒരു കോടി അഞ്ച് കോടിയാണ് പദ്ധതി ഉള്ളത്, രണ്ട് മൂന്ന് കോടിയൊക്കെ ആവണ്ടേ, കാര്യമായി സഹായിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, എസ് കെ എസ് എം സംസ്ഥ കേരള ജമിയത്തുലമയും ഒരു പദ്ധതി രൂപം കൊണ്ട് പരാജയപ്പെട്ടിട്ടില്ല, അത് ഇൻഷാ അല്ലാഹ് സമയമാവുമ്പോൾ കംപ്ലീറ്റ് ആവുന്നുണ്ട്. അഞ്ച് കോടി പിന്നിട്ട് പത്ത് കോടി കണ്ണന്തളി വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു. അത് ഞാൻ എന്തിനു ക്ഷണിച്ചപ്പോഴും ഞാൻ ഈ ദുആ മജ്ലിസിൽ മാത്രം പങ്കെടുക്കാൻ മാത്രമായിട്ടാണ് വന്നത്. പ്രത്യേകിച്ച് നമുക്ക് കൊടുക്കാനുള്ളത് ദുആ മാത്രമാണ്. ഒരുപാട് സാധാരണക്കാർ, ഞാൻ പലരും ജാരിയ കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഓരോരുത്തർ ഏറ്റെടുത്തത്. ആ പേരിനൊത്തൊരു സദക്ക, വളരെ മനോഹരമായ പേരും അതിനെ കൂടി ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പദ്ധതി. അൽഹംദുലില്ലാഹ്, സാധാരണക്കാർ സാധാരണക്കാർ ഏറ്റെടുത്ത വലിയൊരു പദ്ധതിയായിരുന്നു ജാരിയ. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് ബഹ്റൈൻ സംസ്ഥകളെ സംസ്ഥയ്ക്ക് വേണ്ടിയും എസ് കെ എസിന് വേണ്ടിയും എല്ലാവിധ ആശംസ നിർവഹിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. തുടങ്ങല്ലേ? തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ ജാരിയ ഈ ഒരു ക്രൗഡ് ഫണ്ട് ശേഖരണം ഏകദേശം പത്ത് കോടി നമ്മൾ സമാഹരിച്ചു. സംഘടനാ രംഗത്തിലെ ഒരു തുന്നിച്ചേർക്കപ്പെടാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു പൊൻതൂവലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ വിജയം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കൂട്ടി വായിക്കുമ്പോൾ മൂന്ന് ഘടകങ്ങൾ ഒത്തുചേർന്നപ്പോഴാണ് നമുക്കിത് മനോഹരമായ ഈ ഒരു വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമ്മൾ കൃത്യമായ ഒരു വിഷൻ, ഒരു സ്വപ്നം നമ്മളിത് കണ്ടു. കൃത്യമായ നെയ്യത്ത്, ഒരു അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. കൃത്യമായ നെയ്യത്ത് ഇതിന്റെ കൂടെ ചേർത്ത് വെച്ചു. ആ സ്വപ്നം, ആ നെയ്യത്ത്, അത് കൃത്യമായി നമ്മൾ ഓരോ ആളുകളുടെയും ഹൃദയത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ നമുക്ക് ഇതിന്റെ ഭാഗമായി കഴിയും. രണ്ടാമത്തത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന നമ്മൾ തുടങ്ങുന്നത് തന്നെ വലക്കൽ മക്കാമിൽ പോയി ദുആ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ക്യാമ്പയിനിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. മൂന്നാമത്തത് പ്രവർത്തനമാണ്. കൃത്യമായ രൂപത്തിലേക്കുള്ള പ്ലാനിംഗ് നടത്തി അതിനെ ഫോളോ അപ്പ് നടത്തി പ്രവർത്തനം ചെയ്തപ്പോ, അത് പ്രവർത്തനം നടത്തിയപ്പോ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നപ്പോ നമുക്ക് ഇൻഷാ അല്ലാഹ് പടച്ച തമ്പുരാൻ ഈ ഒരു വിജയം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചന്നു. അഹങ്കരിക്കാൻ നമ്മളായിട്ടില്ല, അഹങ്കരിക്കാൻ നമ്മളായിട്ടില്ല. പക്ഷേ ഈ വിജയം നമുക്ക് ആസ്വദിക്കാം. എസ് കെ എസ് ഓരോ എസ് കെ എസ് കാരനെയും ആത്മാഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഒരു വിജയമായിരുന്നു നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ കൂടെ നിൽക്കാൻ അല്ലെങ്കിൽ ഈ വിജയത്തിലേക്ക് എത്താൻ നമ്മുടെ കൂടെ ഒരുപാട് ആളുകൾ, പേര് പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇതിന്റെ കൂടെ നിന്നിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് ഈ സമയത്ത് ഓർക്കപ്പെടുമ്പോ, ഈ സമയത്ത് ഓർക്കുമ്പോഴാണ് നമ്മളിതിനെ പൂർണ്ണമാവുന്നത്.
ഇൻഷാ അല്ലാഹ് ആ ഒരു വിജയം ഇനിയുള്ള മുന്നിലേക്കുള്ള പ്രവർത്തനത്തിന് ആകെ എല്ലാവർക്കും പേടി ഫണ്ടുണ്ടാക്കാനാണ്. അത് നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. ഒരു പ്രവർത്തനം വിജയിപ്പിക്കുന്നതിൽ ആകെ ഒരു പേടി ഫണ്ടുണ്ടാക്കാനാണ്. ഒന്നാമത് ഇത് ചോദിക്കണം അല്ലെ? ചോദിക്കണം, നമ്മുടെ മനസ്സുണ്ടാവണം. ഒരു ലജ്ജ, ചോദിച്ചാൽ കിട്ടുമോ? ഞാൻ പോയി ചോദിച്ചാൽ കിട്ടുമോ? ഇത് നമുക്ക് കഴിഞ്ഞു, നമുക്ക് കിട്ടി. ചോദിച്ചാൽ തരുമോ? പക്ഷെ ഈ ഒരു പ്രവർത്തനത്തില് നമ്മുടെ മുഴുവൻ യൂണിറ്റുകളും സജീവമായി ഇറങ്ങി എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഭാഗമായി നമുക്ക് ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയത്നങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ സജ്ജമാക്കണം. ഇനി നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥി സമ്മേളനം അതൊരു വിജയമാണ്. അത് വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക, പ്രവർത്തിക്കുക. പിന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വെച്ചാൽ ഇതിന്റെ വിഹിതം എങ്ങനെ കിട്ടുക എന്നുള്ളതാണ്. അതാണിപ്പോ ചോദിക്കണം, വിഹിതം എങ്ങനെ കിട്ടുക എന്നുള്ളത്. കുറെ ആളുകൾ അത് വെച്ചിട്ട് വേണം.